أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ اذْهَبْ فَمَن تَبِعَكَ مِنْهُمْ فَإِنَّ جَهَنَّمَ جَزَاؤُكُمْ جَزَاءً مَّوْفُورًا. وَاسْتَفْزِزْ مَنِ اسْتَطَعْتَ مِنْهُمْ بِصَوْتِكَ وَأَجْلِبْ عَلَيْهِمْ بِخَيْلِكَ وَرَجِلِكَ وَشَارِكْهُمْ فِي الْأَمْوَالِ وَالْأَوْلَادِ وَعِدْهُمْ وَمَا يَعِدُهُمُ الشَّيْطَانُ إِلَّا غُرُورًا. إِنَّ عِبَادِي لَيْسَ لَكَ عَلَيْهِمْ سُلْطَانٌ وَكَفَى بِرَبِّكَ وَكِيلًا. صدق الله العظيم. സൂറത്തുൽ ഇസ്രാഇലെ 63, 4, 5 ആയത്തുകൾ. ഖാല, അല്ലാഹു പറഞ്ഞു, ഇദ്ഹബ്, നീ പൊയ്ക്കൊള്ളുക, ഫമൻ തബിഅക മിൻഹും, അപ്പോൾ നിന്നെ അവരിൽ നിന്നെ പിന്തുടരുന്ന പക്ഷം, ഫ അപ്പോൾ മൻ ആര്, തബിഅക നിന്നെ പിന്തുടർന്നു, മിൻഹും അവരിൽ നിന്ന് നിന്നെ പിന്തുടരുന്നവർ എന്നർത്ഥം. ഫ ഇന്ന ജഹന്നമ, അപ്പോൾ നിശ്ചയമായും നരകം, ജസാഉക്കും നിങ്ങളുടെ പ്രതിഫലമാകുന്നു, ജസാഅം മൗഫൂറ മതിയായ പ്രതിഫലമായിട്ടുള്ള അല്ലെങ്കിൽ മതിയായ പ്രതിഫലമായ നിലയിൽ അള്ളാഹു പറഞ്ഞു, നീ പൊയ്ക്കൊള്ളുക, നിന്നെ അവരിൽ നിന്ന് നിന്നെ പിൻപറ്റിയവർ, ഫഇന്ന ജഹന്നമ ജസാഉക്കും ജസാഅം മൗഫൂറ, നിശ്ചയം നരകം നിങ്ങൾക്ക് മതിയായ പ്രതിഫലമാകുന്ന പ്രതിഫലമാകുന്നു. വസ്തഫ്സിസ്, ഇസ്തിഫ്സാസ് എന്ന് പറഞ്ഞാൽ ഇളക്കി വിടുക എന്നാണ് അർത്ഥം. വസ്തഫ്സിസ്, നീ ഇളക്കി വിട്ടുകൊള്ളുക, മനിസ്തതഅത മിൻഹും അവരിൽ നിന്ന് നിനക്ക് സാധിച്ചവരെയൊക്കെ, ബിസൗത്തിക നിന്റെ ശബ്ദം കൊണ്ട്, അജ്ലിബ് അലൈഹിം അവർക്കുമേൽ നീ ഒരുമിച്ച് കൂട്ടിക്കൊള്ളുക, ബിഖൈലിക, നിന്റെ കുതിരപ്പടയെ അല്ലെങ്കിൽ നിന്റെ സൈന്യത്തെ, വരജിലിക, നിന്റെ കാലാൾപ്പടയെയും, വശാരിക്കുഹും, അവരോട് നീ പങ്കാളിയാകുക, കൂട്ടുകൂടിക്കൊള്ളുക, ഫിൽ അംവാലി, സമ്പത്തിൽ, വൽ ഔലാദി, സന്താനങ്ങളിലും, വഇദുഹും, നീ അവർക്ക് വാഗ്ദാനങ്ങൾ നൽകിക്കൊള്ളുക. വമാ യഇദുഹുമുശ് ശൈത്താനു, പിശാച് അവർക്ക് വാഗ്ദാനം ചെയ്യുന്നില്ല, ഇല്ലാ ഗുറൂറ, വഞ്ചനയല്ലാതെ. ഇന്ന ഇബാദി, നിശ്ചയം എൻ്റെ അടിമകൾ, ലൈസ ലക, നിനക്കില്ല, അലൈഹിം, അവർക്ക് മേൽ, സുൽത്താനുൻ, യാതൊരധികാരവും. വകഫാ ബി റബ്ബിക, നിന്റെ നാഥൻ മതിയായവനാകുന്നു, വക്കീല, ഭരമേൽപ്പിക്കുന്നവനായിട്ട്, അഥവാ വക്കീലായിട്ട്, ഭരമേറ്റെടുക്കുന്നവനായിട്ട് എന്നർത്ഥം. വക്കീൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വക്കാലത്ത് ഏൽപ്പിക്കുന്നു, വക്കീല് വക്കാലത്ത് ഏറ്റെടുക്കുന്നു. അപ്പൊ വക്കാലത്ത് ഏറ്റെടുക്കുന്നവനായിട്ട് നിന്റെ നാഥൻ, നിന്റെ റബ്ബ്, നിന്റെ യജമാനൻ മതിയായവനാകുന്നു. ആദം അലൈഹി സ്വലാമിന് സുജൂദ് ചെയ്യാൻ വിസമ്മതിച്ച ഇബ്ലീസ് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെ, അദ്ദേഹത്തെയല്ല അനുയായികളെ, സിറിയത്തിനെ കൊച്ചാക്കി. നീ എനിക്ക് സമയം തരികയാണെങ്കിൽ ഇവരെ മുഴുവൻ ഞാൻ പിഴുതെറിയും എന്ന അവകാശവാദം ഉന്നയിച്ചു. ആ അവകാശവാദം അല്ലാഹു തആല സമ്മതിച്ചു കൊടുത്തു. ശരി, നോക്ക് എന്ന തരത്തിലാണ് ഈ മറുപടി പറയുന്നത്. ഖാല, അള്ളാഹു പറഞ്ഞു, ഇദ്ഹബ് ഫമൻ തബിഅക മിൻഹും, ഇദ്ഹബ് നീ പൊയ്ക്കൊള്ളുക, ഫമൻ തബി എന്ന് പറഞ്ഞാൽ ആ കാര്യം ചെയ്യാൻ നീ പുറപ്പെട്ടു, ഏത്? അവരെ പിഴുതെറിയാൻ. എന്നിട്ട് അവരിൽ നിന്ന് ആരെങ്കിലും നിന്നെ പിൻപറ്റിയാൽ നിനക്കും അവർക്കും, നിങ്ങൾക്ക് ഇരുകൂട്ടർക്കും മതിയായ പ്രതിഫലമായിട്ട് നരകം ഉണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും പറയാണ്, നീ പൊയ്ക്കോന്ന് പറഞ്ഞതിൻ്റെ വിശദീകരണം. നീ പോയിട്ട് എന്തു ചെയ്യണം? സകലതും ചെയ്തു കൊള്ളുക. ഒരു രാജ്യം കീഴ്പ്പെടുത്താൻ, ഒരു സമൂഹത്തെ കീഴ്പ്പെടുത്തുവാൻ ഒരു അക്രമിയായ ഭരണാധികാരി സാധാരണഗതിയിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആ പറഞ്ഞതിലുണ്ട്. വസ്തഫ്സിസ് മനിസ്തതഅത മിൻഹും ബിസൗതിക, നിനക്ക് അവരിൽ നിന്ന് നിനക്ക് ഇളക്കിവിടാൻ സാധിക്കുന്നവരെ നിന്റെ ശബ്ദം കൊണ്ട് ഇളക്കി വിട്ടുകൊള്ളുക.
അഥവാ ആളുകളെ ഒച്ച വെച്ച് പ്രേരിപ്പിക്കൽ മുതൽ തെറ്റായ ആശയങ്ങളുടെയും അതുപോലെ മുദ്രാവാക്യങ്ങളുടെയും ഒക്കെ പ്രചരണം, തെറ്റായ പ്രത്യയശാസ്ത്രങ്ങളുടെ പ്രഘോഷണം, ഇതൊക്കെ ശബ്ദത്തിൻ്റെ, അവരുടെ ശബ്ദം, സത്യത്തിൻ്റെ ശബ്ദം, അസത്യത്തിൻ്റെ ശബ്ദം, അതുപോലെ ചില ആളുകളിലേക്ക് ചേർത്ത് അവരുടെ ശബ്ദം ഉയർന്നു കേൾക്കാം എന്നൊക്കെ നമ്മൾ പറയൽ ഇതിനൊക്കെയാണല്ലോ. അതിന് ശബ്ദമുണ്ടാകും, ആശയമുണ്ടാകും, ചിന്താഗതി ഉണ്ടാകും, വാക്കുകളുണ്ടാകും. അങ്ങനെ അവരുടെ ശബ്ദം, അവരുടെ തെറ്റായ ആശയം, അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ആരൊക്കെ നിന്നെ പിൻപറ്റിയോ അവരെയൊക്കെ നീ നിന്റെ മുദ്രാവാക്യം കൊണ്ട് ഇളക്കി വിട്ടുകൊള്ളുക. അതുപോലെ വജിലിബ് അലൈഹിം ബി ഖൈലിക വരജിലിക, നിന്റെ സകലവിധ സൈന്യവും നിന്റെ കാലാൾപ്പടയും നിന്റെ കുതിരപ്പടയും, അതൊരു പ്രയോഗമാണ്. അതുമാത്രമല്ല, ആത്യന്താധുനിക കാലത്തെ മിസൈലും യുദ്ധവിമാനവും ഇനി വേറെ വല്ലതുമുണ്ടെങ്കിൽ അതും സകലവിധ സജ്ജീകരണങ്ങളും എന്ന് പറയുന്നതിന് പകരം പറഞ്ഞതാണ് നിന്റെ കാലാൾപ്പടയും കുതിരപ്പടയും എന്നൊക്കെ. അങ്ങനെ പഠിച്ച പണി 18 നോക്കിക്കൊള്ളുക എന്ന് പറയുന്നത് പോലെ ഒരു പ്രയോഗമാണ്. അതിനൊക്കെ നിനക്ക് സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു എന്നർത്ഥം. അതുപോലെ വശാരിക്കുഹും ഫിൽ അംവാലി വൽ ഔലാദി വഇദുഹും, അവരുടെ സമ്പത്തിൽ നീ പങ്കുകൂടിക്കൊള്ളുക എന്ന് പറഞ്ഞാൽ ഒന്ന് ചീത്ത സമ്പാദ്യം, രണ്ട് സമ്പത്ത് ചീത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കൽ. എങ്ങനെയാണ് സമ്പാദിക്കുന്നത് എന്ന് സമ്പാദിക്കുന്നവനാണ് തീരുമാനിക്കുക. അല്ല, അതിൽ നീ ഇടപെട്ടിട്ട് നീ വിചാരിക്കുന്നത് പോലെ അവർ സമ്പാദിക്കട്ടെ. അതുപോലെ അധ്വാനിച്ചുണ്ടാക്കിയ പണം എങ്ങനെയാണ് ചെലവഴിക്കേണ്ടത് എന്ന് അവനാണ് തീരുമാനിക്കുക. പക്ഷേ അല്ല, നീയും കൂടിക്കൊടുക്ക്, എന്നിട്ട് നിനക്ക് തോന്നുന്നത് പോലെ നീ പറയുന്നത് പോലെ അവരുടെ സമ്പത്ത് അവർ ചെലവഴിച്ചൊള്ളട്ടെ, അതിലും നീ പങ്കുകൂടിക്കൊള്ളുക. ഈ ധൂർത്തടിക്കുന്ന ആളുകളെ പിശാചിന്റെ സഹോദരന്മാരാണെന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ പങ്കാളിയായിക്കൊള്ളുക. വൽ ഔലാദി, അവരുടെ സന്താനങ്ങളിലും അഥവാ അവരുടെ ആളുകളിലും അവനവന്റെ മക്കളെ അവനവൻ അവനവന് തോന്നിയതുപോലെയാണ് വളർത്തുക. എന്നാൽ ഇത് പിശാചിന്റെ കൂടി മക്കളാണ് എന്ന നിലയിലാണ് തെറ്റായ ആശയങ്ങൾക്കും ചിന്താഗതികൾക്കും വേണ്ടി സ്വന്തം മക്കളെയും സ്വന്തം ആളുകളെയുമൊക്കെ അസത്യത്തിന്റെ ആളുകൾ ബലികഴിക്കുന്നത്, അവരെ നശിപ്പിക്കുന്നത്, പിശാചിന് വേണ്ടി ഒഴിഞ്ഞിട്ടവരെ പോലെ. അങ്ങനെ അവരുടെ മക്കള് അവരുടെ സമ്പത്തും ഒക്കെ നിന്റെ സമ്പത്തും നിന്റെ സന്താനങ്ങളും ഒക്കെ ആയിക്കൊള്ളുക. അതുപോലെ വഇദുഹും, അവർക്ക് നീ മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊള്ളുക. അടുത്ത ആയത്തിലാണ് പിന്നെ ആ വാചകത്തിന്റെ ബാക്കിയുള്ളത്. അതിൻ്റെ ഇടയിൽ ഒരു ഇടവാചകം പറഞ്ഞു വെച്ചിരിക്കുകയാണ് ഈ വാചകം അവസാനിപ്പിക്കുമ്പോൾ. വമാ യഇദുഹുമു ശൈത്താനു ഇല്ലാ ഗുറൂറ. പിശാചിനോട് അല്ലാഹു തആല ഇങ്ങനെയൊക്കെ പറഞ്ഞു. പിശാച് അവർക്ക് കൊടുക്കണ വാഗ്ദാനം ഒരു സത്യവുമല്ല, അത് ചതി മാത്രമാണ്. അഥവാ അവർക്ക് യഥാർത്ഥ വാഗ്ദാനം നൽകിയിട്ട് കൂടെ നിർത്തുവാൻ പിശാചിന് കഴിയില്ല. അതെന്താണ് യഥാർത്ഥ വാഗ്ദാനം എന്ന് പറയുന്നത്? നിങ്ങളുടെ മക്കളെ എന്നെയും കൂട്ടിക്കൊള്ളൂ, നിങ്ങളെ മക്കളെ ഞാൻ ചീത്തയാക്കി തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല അഭിവൃദ്ധിയും ക്ഷേമവും ഐശ്വര്യവും ഉണ്ടാക്കിത്തരാം, ഇങ്ങനെയൊക്കെയാണ് പറയുക. നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിപ്പിച്ച്, ചീത്ത സമ്പത്ത് വർദ്ധിപ്പിച്ച് നിങ്ങളെ ഭയങ്കര ദുരധികാരികളാക്കി തരാം, അങ്ങനെയൊന്നുമല്ല പറയുക. പകരം നല്ല മക്കളാക്കി തരാമെന്നും നല്ല സുന്ദരമായ ജീവിതം തരാമെന്നുമൊക്കെയാണ് വാഗ്ദാനം കൊടുക്കുക. അത് വെറും ചതിയായിരിക്കും. അഥവാ പിശാച് പറയുന്നത് പോലെ കേട്ടിട്ട് ഒരു വ്യക്തിയോ കുടുംബമോ സമൂഹമോ ആളിലും അർത്ഥത്തിലുമൊന്നും ക്ഷേമവും ഐശ്വര്യവും അനുഭവിക്കുകയില്ല എന്ന് ഇടയ്ക്ക് അല്ലാഹു തആല പറഞ്ഞു വെക്കുകയാണ്. എന്നിട്ടാണ് ബാക്കി പറയുന്നത്. ഇങ്ങനെ നീ പഠിച്ച പണി 18 നോക്കിക്കൊള്ളുക. പക്ഷേ ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, അവരുടെ മേൽ നിനക്കൊരു നിയന്ത്രണവുമില്ല, അല്ലെങ്കിൽ ഒരു അധികാരവുമില്ല. ഈ ആയത്ത് ഒരേ സമയം പിശാചിന് വെല്ലുവിളിയാണ്. എൻ്റെ അടിമകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന്, അള്ളാഹുവിൻ്റെ അടിമത്വം സ്വയം ഭരിച്ചിട്ടുള്ളവർ, അഥവാ അള്ളാഹുവിനെ യജമാനനായി സ്വീകരിക്കുകയും ഞാൻ മനസാവാച കർമ്മണ അവൻ്റെ അടിമയാണെന്ന് സമ്മതിക്കുകയും ചെയ്ത ആളുകളെ, അവരെ പഴപ്പിക്കാനൊന്നും അതുകൊണ്ടൊന്നും കഴിയുകയില്ല. അള്ളാഹുവിൽ വിശ്വാസമർപ്പിക്കുകയും അവനിൽ തഖ്വ പുലർത്തുകയും ചെയ്യുന്ന ആളുകളെ, അവരെ വഴിതെറ്റിക്കാൻ നീ എന്ത് ചെയ്താലും നടക്കാൻ പോകുന്നില്ല എന്ന് ചലഞ്ചായിട്ട് പറയുകയാണ്. അല്ല, അതിന് അടിമകൾ എന്ന അർത്ഥത്തിൽ കേവലാർത്ഥത്തിൽ അതിനെടുത്താലും അങ്ങനെ തന്നെയാണ് അതിൻ്റെ അർത്ഥം. അഥവാ അള്ളാഹുവിൻ്റെ അടിമകളുടെ മേൽ ഇബ്ലീസിനെ അവരെ പ്രേരിപ്പിക്കാം എന്നല്ലാതെ പിടിച്ചു വലിച്ച് അധർമ്മത്തിലും അസത്യത്തിലുമാക്കുവാൻ ഉള്ള ഒരു കഴിവുമില്ല. അതുകൊണ്ടാണ് സൂറത്തുൽ അഅ്റാഫിൽ മഹ്ശറിൽ വെച്ച് പിശാച്ചാണ് ഞങ്ങളെ പഴപ്പിച്ചതെന്ന് പറയുന്നവരോട് പറയുന്നത്, വലാ തലൂമൂനി വലൂമു അൻഫുസക്കും, നിങ്ങളെ എന്നെ ആക്ഷേപിക്കണ്ട, നിങ്ങളെ തന്നെ ആക്ഷേപിച്ചാൽ മതി. ഞാൻ വിളിച്ചു, നിങ്ങൾ വന്നു, അത്രയേ ഉള്ളൂ. ഇങ്ങനെ മോഹിപ്പിക്കുവാനും ക്ഷണിക്കുവാനും വിളിക്കുവാനുമൊക്കെ അല്ലാതെ, അല്ലെങ്കിൽ പേടിപ്പിക്കുവാൻ, ഇന്നമാ ദാലിക്കുമു ശൈത്താനു യുഖവ്വിഫു ഔലിയാഹു, ഇങ്ങനെയൊക്കെ മനസ്സിൽ സ്വാധീനം ചെലുത്തി വലിക്കാനല്ലാതെ പിശാച്ച് മനുഷ്യനെ പിടിച്ചുകൊണ്ടുപോയി അങ്ങ് നരകത്തിലാക്കാൻ കഴിയില്ല. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇമ്രഅത്തു ഫിർഔൻ, ആസിയ ബീവി റളിയല്ലാഹു അൻഹ, ഒരു രാജ്യത്തെയും ഒരു ജനതയെയും മുഴുവൻ പേടിപ്പിച്ച് ചൊൽപ്പടിക്ക് നിർത്തിയ ഫിർഔനിന് സ്വന്തം ഭാര്യയായ പെണ്ണിനെ, കൊട്ടാരത്തിൽ കൂടെ കഴിയുന്ന പെണ്ണിനെ വഴിതെറ്റിക്കാൻ പറ്റിയില്ല. അതാണ് അള്ളാഹുവിനെ തിരിച്ചറിയുകയും അള്ളാഹുവിൻ്റെ അടിമയായിട്ടാണ് ഞാൻ ജീവിക്കുകയും ചെയ്യുക എന്ന് തീരുമാനിച്ച ദുർബലയായ ഒരു പെണ്ണിനെ പോലും സ്വാധീനിക്കുവാൻ കരുത്തനായ ഫിർഔനിന് കഴിഞ്ഞില്ല. അതാണ് ആദ്യത്തെ വ്യാഖ്യാനം. അള്ളാഹുവിൻ്റെ അടിമത്തം തിരിച്ചറിഞ്ഞ് അംഗീകരിച്ച ആളുകളെ എന്ത് ചെയ്താലും അതിൽ ആ നിലപാടിൽ നിന്ന് തെറ്റിക്കാൻ നിനക്ക് കഴിയില്ല എന്ന് പിശാച്ചിനോട് അള്ളാഹു തആല പറഞ്ഞു. രണ്ട്, പിശാച്ചിനെ സ്വാധീനിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ, പിടിച്ചു വലിച്ച് കൊണ്ടുവന്നങ്ങ് അസത്യത്തിലാക്കാൻ കഴിയില്ല. അതിനുള്ള കഴിവ് നിനക്കില്ല. ബാക്കിയൊക്കെ നീ നോക്കിക്കോ. നീ മോഹിപ്പിക്കലും പ്രേരിപ്പിക്കലും ബഹളം കൂട്ടലും അതുപോലെ പിന്നെ തത്വശാസ്ത്രങ്ങളും ചിന്താഗതികളുമൊക്കെ അവതരിപ്പിക്കലും അതിന് പ്രചരണം കൊടുക്കലും അങ്ങനെയൊക്കെയുള്ള വഴി, അതുപോലെ തന്നെ ശക്തിയാണ് എന്ന് തോന്നിപ്പിക്കലും അതൊക്കെ ചെയ്തുകൊള്ളൂ. അതല്ലാതെ ഒരു മനസ്സ് പിടിച്ചു വലിച്ച് മനസ്സ് കീഴ്പ്പെടുത്തുവാൻ അസ്ഹാബുൽ കഹ്ഫ് വലിയ സാമ്രാജ്യത്വ ശക്തികൾക്ക് ഏതാനും പിള്ളേരെ അവരെ നിലപാട് മാറ്റിക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ പല ഉദാഹരണങ്ങളുണ്ട് പരിശുദ്ധ ഖുർആനിൽ. ഇങ്ങനെയൊക്കെ പിശാച്ചിന് അനുവാദം കൊടുത്താൽ ഞങ്ങളുടെ കാര്യം എന്താകുന്നു പേടി തോന്നുമല്ലോ വിശ്വാസികൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ. പിശാച്ചിനോട് നീ നോക്കിക്കോ എന്ന് പറഞ്ഞാൽ അത്തരം ആളുകൾക്കുള്ള മറുപടിയാണ് വക്കഫാ ബി റബ്ബിക്ക വക്കീല എന്ന് പിശാച്ചിനോട് തന്നെ അള്ള പറഞ്ഞത്. അങ്ങനെയൊക്കെ ആശങ്കിക്കുന്ന വിശ്വാസികൾക്ക് എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുവാൻ അള്ളാഹു മതിയായവനാണ് എന്ന് പിശാച്ചിനോട് തന്നെയാണ് അള്ളാഹ് പറയുന്നത്. വക്കഫാ ബി റബ്ബിക്ക, കാരണം അവൻ്റെ ഉടമസ്ഥനും അള്ളാഹുവാണല്ലോ. ആളുകൾ അള്ളാഹുവിൽ തവക്കുലാക്കും. അത് അങ്ങനെ തവക്കുലാക്കാൻ അള്ളാഹു മതിയായവനാണ്. അതുകൊണ്ട് പിശാച്ച് പിടിക്കാൻ വരുന്നുണ്ട് എന്ന് കരുതിയിട്ടൊന്നും വിശ്വാസി ബേജാറാവേണ്ടതില്ല, അവന് ഈമാനും തവക്കുലും ഉണ്ടെങ്കിൽ എന്ന് സൂചന. അള്ളാഹു സുബ്ഹാനഹു വതആല പിശാച്ചിന്റെ എല്ലാ ഷെറുകളിൽ നിന്നും നമ്മെ, നമ്മുടെ സന്താനങ്ങളെ, നമ്മുടെ സമ്പത്തിനെ ഒക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ട വിധം ഭരമേൽപ്പിക്കുവാൻ അവൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനദ്റാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.